ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Adhisponnusന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ അഡീനിയം പ്ലാന്റ്സുകളൊക്കെ വളർത്തുന്നവർ അഡീനിയം പ്ലാന്റ്സുകൾ വളർത്തുമ്പോൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ അഡീനിയം പ്ലാന്റ്സുകൾ വളർത്തുന്നവരാണ് എങ്കിൽ തീർച്ചയായിട്ടും കണ്ടിരിക്കുക. കാരണമെന്ന് വെച്ച് കഴിഞ്ഞാൽ അഡീനിയം പ്ലാന്റ്സുകൾ നട്ട് അതിൻ്റെ പൂക്കളാകുന്നത് വരെയുള്ള കുറച്ച് കാര്യങ്ങളെല്ലാം ഈ ഒരു വീഡിയോയിലൂടെ ഷെയർ ചെയ്യുന്നുണ്ട്. അപ്പോൾ മിക്ക ആൾക്കാരും പറയാറുണ്ട് അഡീനിയം പ്ലാന്റ്സുകളൊക്കെ നട്ട് വളർത്തുമ്പോൾ പെട്ടെന്ന് തന്നെ അവരുടെ പ്ലാന്റുകൾ നഷ്ടപ്പെടുന്നു, അതുപോലെ തന്നെ പൂക്കൾ ഉണ്ടാകുന്നില്ല, അങ്ങനെയൊക്കെയുള്ള കുറേ കാര്യങ്ങൾ. അപ്പോൾ അഡീനിയം പ്ലാന്റുകൾ വളർത്താനായിട്ട് ഉദ്ദേശിക്കുന്നവരും വളർത്തുന്നവരും ആദ്യം തന്നെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമെന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല രീതിയിലുള്ള പോട്ടി മിക്സ് തയ്യാറാക്കുക എന്നതാണ് കേട്ടോ. അപ്പോൾ അഡീനിയം പ്ലാന്റ്സുകൾ നടുന്നതിന് മുന്നായിട്ട് നല്ല രീതിയിലുള്ള പോട്ടി മിക്സിൽ തന്നെ നമ്മൾ അഡീനിയം പ്ലാന്റ്സുകൾ നട്ടു കൊടുക്കുക. പോട്ടി മിക്സ് എന്ന് പറയുന്നത് നമ്മുടെ അഡീനിയം പ്ലാന്റ്സിൻ്റെ കോഡെക്സിനൊക്കെ നല്ല രീതിയിൽ വളർച്ച കിട്ടാനായിട്ട് പ്രധാന ഘടകമാണ് കേട്ടോ. അപ്പം ഞാൻ ചേർക്കുന്ന ഒരു പോട്ടി മിക്സ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇളക്കമുള്ള ടൈപ്പിലെ മണ്ണും അതുപോലെ തന്നെ ചകിരിച്ചോറും ചാണകപ്പൊടിയും അതുപോലെ തന്നെ എല്ലുപൊടിയുമാണ് കേട്ടോ. അപ്പം നമ്മൾ മണ്ണെടുക്കുമ്പം ഏറ്റവും കുറഞ്ഞ അളവിൽ തന്നെ എടുക്കുക. ഏറ്റവും കൂടിയ അളവിൽ തന്നെ നമുക്ക് ചാണകപ്പൊടിയും അതുപോലെ തന്നെ എല്ലുപൊടിയും അതുപോലെ തന്നെ ചകിരിച്ചോറും കൂടി ചേർത്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഈ ഒരു രീതിയിലുള്ള പോട്ടി മിക്സിൻ്റെ കൂടെ നമ്മൾ സാഫ് തീർച്ചയായിട്ടും അപ്ലൈ ചെയ്ത് കൊടുക്കേണ്ടതാണ്. സാഫ് എന്ന് പറയുന്നത് ഒരു ആൻറ്റി ഫംഗിസൈഡാണ് കേട്ടോ. അപ്പം വളങ്ങളൊക്കെ വാങ്ങിക്കുന്ന കടയിൽ സാഫ് വാങ്ങിക്കാൻ കിട്ടും. അപ്പോൾ സാഫിനെ പറ്റി അറിയാത്തവർക്ക് അതിനെപ്പറ്റി ഒരു ഡീറ്റെയിൽ വീഡിയോ ചെയ്ത് ബാക്കി കാര്യങ്ങൾ പറഞ്ഞു തരാവേ. അപ്പം ആ ഒരു കാര്യം ചേർത്ത് പോട്ടി മിക്സ് തയ്യാറാക്കിയതിന് ശേഷം നല്ല രീതിയിൽ, അതായത് മൺചട്ടിയല്ല, നമ്മളൊരു പ്ലാസ്റ്റിക് ചട്ടിയിൽ തന്നെ അഡീനിയം പ്ലാന്റ്സുകൾ നടാനായിട്ട് ശ്രദ്ധിക്കുക. നല്ല രീതിയിൽ പ്ലാസ്റ്റിക് ചട്ടിയിലാകുമ്പോൾ നമുക്ക് എടുത്തോണ്ട്, അതായത് മഴ സമയത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ എടുത്തോണ്ട് വെക്കാനും അതുപോലെ തന്നെ നമുക്ക് ആ ഒരു പ്ലാന്റ് മഴയത്ത് നിന്ന് സംരക്ഷിക്കാനും ഒക്കെ എളുപ്പമായിരിക്കും. ഒരു മൺചട്ടിയിലാണ് നമ്മൾ നടുന്നതെങ്കിൽ നല്ല രീതിയിൽ നമുക്ക് ആ ഒരു പ്ലാന്റിന് കെയറിങ് കൊടുക്കാനായിട്ട് പറ്റത്തില്ല. അപ്പം ഇതുപോലെയുള്ള പ്ലാസ്റ്റിക് ചട്ടികളിൽ നമ്മൾ ചെടികൾ നടാനായിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ നല്ല ഹോളുള്ള ടൈപ്പിലെ ചട്ടികൾ വേണം കേട്ടോ എടുക്കാനൊക്കെ ഉണ്ട്. അപ്പോൾ തൻ്റെ ഇലകൾ പോലും കാണാതെയാണ് അഡീനിയം പ്ലാന്റ്സിൽ ഇതുപോലെ പൂക്കളൊക്കെ ഉണ്ടായി കിട്ടിക്കൊണ്ടേയിരിക്കുന്നത്. നല്ല രീതിയിൽ പൂക്കളാകുന്നുമുണ്ട്. അപ്പോൾ അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഘടകമെന്ന് വെച്ച് കഴിഞ്ഞാൽ പോട്ടി മിക്സ് കഴിഞ്ഞാൽ സൂര്യപ്രകാശമാണ് കേട്ടോ. നല്ല രീതിയിൽ സൂര്യപ്രകാശം ഉണ്ടെങ്കിൽ മാത്രമേ നമ്മുടെ അഡീനിയം പ്ലാന്റ്സിൽ നിറയെ പൂമുട്ടുകളും പൂക്കളും ഒക്കെ ഉണ്ടായി കിട്ടുകയുള്ളൂ. അപ്പം നല്ല സൂര്യപ്രകാശം കിട്ടുന്ന സ്ഥലത്ത് തന്നെ നിങ്ങൾ അഡീനിയം പ്ലാന്റ്സുകൾ വെക്കാനായിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ നനയുടെ കാര്യമാണെങ്കിൽ നമ്മൾ അഡീനിയം പ്ലാന്റ്സുകൾ മരുഭൂമിയിലുണ്ടാകുന്ന ഒരു പ്ലാന്റ് ആണ് എന്ന് പറയുന്നുണ്ടെങ്കിൽ തന്നെയും ഈ ഒരു പ്ലാന്റ് നമ്മുടെ നാട്ടിൽ അത്യാവശ്യം നനയുടെ ആവശ്യമുണ്ട് കേട്ടോ. എന്ന് വെച്ചാൽ ഒരിക്കലും ഒരു മൂന്നാലഞ്ച് ദിവസം നമ്മൾ ഈ ഒരു പ്ലാന്റ് നനയ്ക്കാതിരിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ദിവസവും ഞാൻ എൻ്റെ പ്ലാന്റുകൾ രാവിലെയും വൈകിട്ടുമായിട്ട് നനച്ച് കൊടുക്കാറുണ്ട്. അപ്പം നിങ്ങൾ ഒരു നേരമെങ്കിലും ഒരു ദിവസം നനയ്ക്കാനായിട്ട് ശ്രദ്ധിക്കുക. എനിക്ക് നല്ല രീതിയിൽ ടെറസിലാണ് പ്ലാന്റുകളെല്ലാം വെച്ചേക്കുന്നത്. അതുകൊണ്ട് തന്നെ നല്ല രീതിയിൽ വെയിൽ കിട്ടുന്നത് കൊണ്ട് തന്നെ ഞാൻ രണ്ട് നേരവും നനച്ച് കൊടുക്കാറുണ്ട്. അതുപോലെ തന്നെ പ്ലാന്റുകളിൽ മറ്റ് കീടാണുക്കളൊക്കെ ഉണ്ടാവാതിരിക്കാൻ വേണ്ടിയിട്ട്, അതായത് പൂമൊട്ടുകളൊക്കെ ഉണ്ടാകുമ്പോഴും ഇലകളിലും ഒക്കെ കുറേ പ്രശ്നങ്ങൾ അഡീനിയം പ്ലാന്റ്സിൽ ഉണ്ടാകാനായിട്ട് ചാൻസ് കൂടുതലാണ്. അപ്പോൾ അങ്ങനെയൊക്കെ ഉണ്ടാകുമ്പോഴും നമ്മൾ ഫംഗിസൈഡുകളൊക്കെ അപ്ലൈ ചെയ്ത് കൊടുക്കേണ്ടതാണ്. ഒരു പതിനഞ്ച് ദിവസം കൂടിയിരിക്കുമ്പോൾ ഏതെങ്കിലും ഒരു ടൈപ്പിലെ ഫംഗിസൈഡ് നമ്മൾ ഈ ഒരു അഡീനിയം പ്ലാന്റിൽ അപ്ലൈ ചെയ്ത് കൊടുക്കുക. എന്നെങ്കിൽ മാത്രമേ ഈ ഒരു അഡീനിയം പ്ലാന്റ്സിന് നല്ല ഹെൽത്തി ആയിട്ട് വളരാനും അതുപോലെ തന്നെ നല്ല രീതിയിലൊക്കെ പൂക്കൾ ഉണ്ടാകാനും ഒക്കെ പറ്റുകയുള്ളൂ. നമ്മൾ ഒരു രീതിയിലുള്ള ഫംഗിസൈഡും ഒന്നും ഉപയോഗിക്കാതെ നിൽക്കുകയാണെങ്കിൽ ഈ ഒരു പ്ലാന്റിൽ പൂക്കൾ കുറയായിരിക്കും. അതുപോലെ തന്നെ ഉണ്ടാകുന്ന മൊട്ടുകളെല്ലാം കൊഴിഞ്ഞു പോകുന്നതുമായിരിക്കുമേ. ഒരു പ്ലാന്റ് നമ്മളൊരു പോട്ടി മിക്സ് ചേർത്ത് വെച്ചതിന് ശേഷം ഒരു മൂന്നാല് ദിവസം നമ്മൾ തണലത്ത് തന്നെ സൂക്ഷിക്കേണ്ടതാണ്. തണലത്ത് തന്നെ വെച്ച് ആ ഒരു പ്ലാന്റ് ആ ഒരു മണ്ണുമായിട്ട് ഒരു ചെറിയ രീതിയിലൊന്ന് യോജിച്ചതിന് ശേഷം മാത്രമേ നല്ല വെയിൽ കിട്ടുന്ന സ്ഥലത്തേക്ക് വെക്കാവൂ. അപ്പോൾ ഒരു നാല് ദിവസമൊക്കെ കഴിയുമ്പോൾ തന്നെ നമ്മൾ ആ ഒരു പ്ലാന്റ് നല്ല നേരിട്ട് നല്ല വെയിൽ കിട്ടുന്ന സ്ഥലത്തേക്ക് വെക്കുക. അപ്പോൾ ആ ഒരു പ്ലാന്റ് നട്ട് കഴിഞ്ഞാൽ മെയിനായിട്ട് ചെയ്യേണ്ട കാര്യം അതാണ് കേട്ടോ. ഒരു നാല് ദിവസം കഴിയുമ്പോൾ നല്ല വെയിൽ കിട്ടുന്ന സ്ഥലത്ത് തന്നെ വെക്കുക. അതോടൊപ്പം തന്നെ നമ്മൾ നനച്ചും കൊടുക്കുക. എന്നാൽ മാത്രമേ ആ ഒരു പ്ലാന്റ് ആ ഒരു മണ്ണിൽ നല്ല രീതിയിൽ നല്ല ഹെൽത്തി ആയിട്ട് പിടിച്ചു കിട്ടുകയുള്ളൂ. അഡീനിയം പ്ലാന്റ്സുകൾ വളർത്തുന്നവർ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യമെന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രൂണിങ് ആണ് കേട്ടോ. പ്രൂണിങ് ഉണ്ടെങ്കിൽ തന്നെ നമ്മുടെ അഡീനിയം പ്ലാന്റ്സിൽ നല്ല രീതിയിൽ പൂക്കളൊക്കെ ഉണ്ടാവുകയുള്ളൂ. അതായത് നല്ല നീളത്തിൽ നമ്മുടെ അഡീനിയം പ്ലാന്റ്സുകളൊക്കെ വളർന്നു പോവുകയാണെങ്കിൽ പ്രൂൺ ചെയ്ത് കൊടുക്കുന്നതിലൂടെ ആ ഒരു പ്രൂണിങ് കഴിയുന്ന ഭാഗത്ത് നിന്ന് ഒന്നിൽ കൂടുതൽ ശിഖരങ്ങൾ വരികയും ആ ഒരു ശിഖരങ്ങളിലെല്ലാം നല്ല രീതിയിൽ മൊട്ടുകൾ ഉണ്ടാകുകയും പൂക്കളൊക്കെ ഉണ്ടായി കിട്ടുകയും ചെയ്യുന്നതായിരിക്കും. അപ്പം ഞാനെന്ന് വെച്ച് കഴിഞ്ഞാൽ വർഷത്തിൽ ഒരിക്കലാണ് കേട്ടോ പ്രൂൺ ചെയ്യുന്നത്. അപ്പം നല്ല വെയിൽ കിട്ടുന്ന സമയം നോക്കി തന്നെ നമ്മൾ പ്രൂൺ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. നിങ്ങളുടെ അഡീനിയം പ്ലാന്റ്സുകൾ ഒരിക്കലും പൂക്കാതെ നിൽക്കുന്ന പ്ലാന്റ്സുകൾ ആണെങ്കിൽ തന്നെയും നിങ്ങൾ പ്രൂൺ ചെയ്ത് കൊടുക്കുന്നതാണ് ഏറ്റവും ഉത്തമമായ കാര്യം. അപ്പോൾ പ്രൂണിങ്ങിലൂടെ തന്നെ നമുക്ക് നല്ല രീതിയിൽ ആ ഒരു പ്ലാന്റിനെ ബുഷിയായിട്ട് ആക്കിയെടുക്കാനായിട്ടും പറ്റുന്നതായിരിക്കും. അപ്പോൾ പ്രൂൺ ചെയ്യുന്ന ഭാഗത്തും ഇതുപോലെ ഏതെങ്കിലും ഒരു ടൈപ്പിലെ സാഫ് പോലെയുള്ള ഫംഗിസൈഡുകൾ അപ്ലൈ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ പ്രൂൺ ചെയ്യുന്ന പ്ലാന്റുകൾ നമ്മൾ നല്ല വെയിലത്ത് തന്നെ അവിടെ തന്നെ വെക്കാനായിട്ടും ശ്രദ്ധിക്കുക. അപ്പോൾ എൻ്റെ വീഡിയോസ് ആദ്യമായിട്ട് കാണുന്നവരാണ് നിങ്ങളെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാതിരിക്കല്ലേ, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുകയും അതോടൊപ്പം തന്നെ നിങ്ങളുടെ വിലപ്പെട്ട കമൻറ്റുകളും ലൈക്കുകളും തരാനായിട്ടും വിട്ടുപോകരുത്. നിങ്ങൾക്ക് ഏത് ചെടിയെ പറ്റിയാണ് അറിയേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഒരു ചെടിയെപ്പറ്റി അറിയേണ്ട കാര്യങ്ങൾ കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കുകയാണെങ്കിൽ അത് നല്ലൊരു വീഡിയോ ആയിട്ട് നിങ്ങളിലേക്ക് എത്തിക്കുന്നതായിരിക്കും.